ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി അടുക്കളയിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താട്ടോ സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. ചന്ദ്രമതിയെ റൂമിലേക്ക് കൊണ്ടുപോയി. രവിയേട്ടൻ വിഷമിച്ചിരിക്കുന്നു. എല്ലാം അങ്ങനെയൊക്കെ അങ്ങ് പോണു. പിന്നെ ചായ ചോദിച്ചുകൊണ്ടാണ് സച്ചി അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ രേവതി അവിടെ കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. രേവതി ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തരാമെന്ന് പറഞ്ഞു. ആ സമയത്ത് സച്ചി ആണെങ്കിൽ രേവതിയോട്, എന്നാലും എൻ്റെ രേവതി നീ കാരണം അമ്മയ്ക്ക് അങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞു. രേവതിക്ക് അതങ്ങ് കൊണ്ടു. സച്ചിനിപ്പോൾ എന്താ പറഞ്ഞേ? ഞാൻ കാരണമാണോ നിങ്ങളമ്മയ്ക്ക് ഇങ്ങനെ വന്നേ? ആ അതെ നീ തന്നെ. ഞാൻ കാരണോ? സച്ചേട്ടൻ ഇപ്പം ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. നിന്നോടാരാ പിന്നെ അങ്ങനെയൊക്കെ കയറി ഡാൻസ് കളിക്കാൻ പറഞ്ഞു എന്ന് ചോദിച്ചു. എന്തൊരു ആട്ടമായിരുന്നു നിനക്ക്. ഓ എൻ്റെ പൊന്നെ, ദേ നീ ആരെ കത്രീന കൈഫാണോ എന്നൊക്കെ ചോദിച്ച് സച്ചി അങ്ങ് ചെല്ലുമ്പം സച്ചേട്ടൻ്റെ അമ്മയ്ക്ക് കോച്ചി പിടിക്കാൻ കാരണം ഞാനാണെന്നാണോ സച്ചേട്ടൻ പറയുന്നതെന്ന് ചോദിച്ചു രേവതി. സച്ചി അന്നേരം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. രേവതിക്കത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എന്നെപ്പോലെ ഡാൻസ് കളിക്കാൻ പറ്റുമെങ്കിൽ കളിച്ച് കാണിക്കണമെന്ന് സച്ചേട്ടൻ്റെ അമ്മ പറഞ്ഞപ്പോൾ ഞാനങ്ങ് കളിച്ച് കാണിച്ചു. സച്ചേട്ടൻ്റെ അമ്മ കളിച്ചതുപോലെ തന്നെയല്ലേ ഞാനും കളിച്ചത്. എന്നിട്ട് പിന്നെ എന്തിനാ അമ്മ എന്നെ കുറ്റപ്പെടുത്തിയതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് രേവതി പറയുമ്പോൾ, നീയേ അമ്മ കളിക്കുന്നത് പോലെ ഒന്നുമല്ല കളിച്ചത്, അതിന് മുകളിൽ കയറി കളിച്ചു, ഭയങ്കര മത്സരിച്ചങ്ങ് ആടി. പിന്നെ നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി അമ്മ വാശിയോടെ ആടിയപ്പോൾ അമ്മയ്ക്ക് കോച്ചി പിടിച്ചു, അമ്മ ഉളുക്കി, അതാ ഉണ്ടായത്. അപ്പോൾ സച്ചേട്ടൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറ്റാൻ വേണ്ടിയാണ് ഞാൻ മത്സരിച്ചാടിയതെന്നാണോ സച്ചേട്ടൻ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം, അയ്യോ രേവതി ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. സച്ചേട്ടനല്ലേ ഡാൻസ് പഠിപ്പിക്കാമെന്നും പറഞ്ഞ് എന്നെ അവിടേക്ക് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയതെന്ന് ചോദിക്കുമ്പം, ആ അതെ, അല്ല ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ പ്ലാനായിരുന്നു, മറ്റൊന്നും എൻ്റെ പ്ലാനായിരുന്നില്ലല്ലോ. ഈ കോച്ച് പിടുത്തമൊന്നും എൻ്റെ പ്ലാനിലുണ്ടായിരുന്നതല്ലല്ലോ എന്ന് പറയുമ്പോൾ, ഓ അപ്പോൾ കോച്ച് പിടുത്തം എൻ്റെ പ്ലാനായിരുന്നല്ലേ, ഞാൻ പ്ലാൻ ചെയ്ത് അമ്മയിൽ വാശി കയറ്റി ഡാൻസ് ചെയ്യിച്ച് ഈ പരുവത്തിലാക്കിയതാണെന്നല്ലേ സച്ചേട്ടൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ രേവതി ഞാൻ സച്ചേട്ടൻ എൻ്റെ അടുത്തുനിന്ന് മാറി നിന്നോ, ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യും കാലും ഇപ്പോൾ കോച്ച് പിടിക്കുമെന്നും പറഞ്ഞ് രേവതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അതേ രേവതി നീ ഒന്ന് അടങ്ങാൻ പറഞ്ഞു, തൊട്ട് പോകരുത് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെടുക. അമ്മ പറഞ്ഞത് തന്നെയാണ് സച്ചേട്ടൻ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ സച്ചി നോക്കുവോ ഇങ്ങനെ, ദേ സച്ചേട്ടൻ നിങ്ങളല്ലേ? അതെ അത് രേവതി ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ രേവതി. നിങ്ങളാണല്ലേ? അത് രേവതി ഞാൻ തന്നെയാ. ചെല്ല, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ കഴുത്തിൽ തടവി കൊടുക്കും, പോകാൻ പറഞ്ഞു. അപ്പൊ രേവതി ഞാൻ നിന്റെ ആളാ രേവതി, നിങ്ങൾ രണ്ടുപേരും ഇലക്ഷനിൽ നിന്നാലേ ഞാൻ നിനക്കേ വോട്ട് ചെയ്യുള്ളൂ രേവതി എന്ന് പറയുമ്പോൾ മതി സോപ്പിക്ക് നിർത്തിക്കോളാൻ പറഞ്ഞു. മതി മതിയെന്നും നിങ്ങളൊരു ഐഡിയ പറഞ്ഞു, എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഡാൻസും കളിപ്പിച്ചു അല്ലേ, എന്നിട്ട് കുറ്റം മുഴുവൻ എനിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കിടന്ന് ഉറങ്ങി തുള്ളുക. നല്ല അമ്മയും മോനും തന്നെയാ, നല്ല അമ്മയും മോനും, എനിക്കെല്ലാം മനസ്സിലായി, എനിക്ക് മനസ്സിലായി നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒച്ച വെക്കുന്നു. ദേ ചുറ്റിപ്പറ്റി നിൽക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. അല്ല രേവതി ഞാൻ പോ സച്ചേട്ടാന്ന് പറഞ്ഞു ഓടിച്ചു വിട്ടു. അപ്പൊ അല്ല അത് പിന്നെ രേവതി ഞാനൊരു ചായ ഞാൻ ഒരു ചായ നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ തന്നെ ഉണ്ടാക്കി അങ്ങ് കുടിച്ചോളാൻ പറഞ്ഞു. എനിക്കിപ്പോൾ ഉണ്ടാക്കിക്കോന്നും പറഞ്ഞു. അതങ്ങ് കൊടുത്തിട്ട് രേവതി അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ പാത്രവും പാലും പിടിച്ചോണ്ട് സച്ചി അവിടെ നിൽക്കുക. ശോ ചായ കിട്ടുന്നത് വരെ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നെന്നും പറഞ്ഞു സച്ചി എന്നിട്ട് വിഷമിച്ച് അവിടെ നിൽക്കുന്നു.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതി നാഴിയായിട്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നു. ഓ, എന്നെ ഇങ്ങനെ കിടത്താൻ വേണ്ടിയിട്ടല്ലേടി നീ ഇതെല്ലാം ചെയ്ത് കൂട്ടിയത്, ഞാനിങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ നിനക്ക് സന്തോഷമായില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി നാഴിയായിട്ട് എന്ന രേവതിയോട് ദേഷ്യപ്പെടുക. അമ്മ സങ്കടപ്പെടുന്നത് കണ്ട് സന്തോഷിക്കുന്നവളല്ല ഞാനെന്ന് രേവതി പറയുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. എത്രയോ വർഷങ്ങളായിട്ട് ഭരതനാട്യം കളിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്ത് എനിക്ക് കയ്യും കഴുത്തും കോച്ചി പിടിച്ചെന്നും പറഞ്ഞ് ഭയങ്കര സങ്കടം. ഇന്ന് ആദ്യമായിട്ട് കളിക്കുന്ന നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ കൊള്ളാം, പറഞ്ഞത് കേട്ടല്ലോ രേവതി, ഇവർക്ക് ഇങ്ങനെ ആയതല്ല നിനക്കങ്ങനെ ആവാത്തതിനാണ് ഇവർക്ക് വിഷമം മൊത്തമൊന്നും സച്ചി അന്നേരം പറയുക അല്ലേ അമ്മ എന്ന് ചോദിക്കുമ്പം എടാന്ന് പറഞ്ഞ് തല്ലാൻ ചെന്നു. കഴുത്തു മേല, എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല ചന്ദ്രയ്ക്ക്. അപ്പോഴത്തേക്ക് രവിയേട്ടൻ വന്നു. ചന്ദ്രൻ നീ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും സുധിയും ശ്രുതിയും വന്നു. നീ അനങ്ങാതിരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. നോക്കിക്കേ, കഴുത്ത് അനക്കാൻ പാടില്ല എന്ന് വൈദ്യര് പറഞ്ഞത് നീ മറന്നു പോയോ, മര്യാദക്കിരുന്നേന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ പറയുമ്പം അമ്മേ ഇപ്പൊ വേദനക്കുറവുണ്ടോ അമ്മേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സുധി അങ്ങോട്ടേക്ക് വന്നു. കുറവുണ്ട്, ഇപ്പൊ നല്ല സുഖം തോന്നുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോ നിലവിളിച്ചത്, ഒന്ന് പോടാ അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി സുധിയോട് ദേഷ്യപ്പെട്ടു. അന്നേരം ആൻറ്റി ഒരു പെയിൻ കില്ലർ ടാബ്ലറ്റ് തരട്ടെ, വേദന പെട്ടെന്ന് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നീ എടുത്തിട്ട് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറയുമ്പം അതൊന്നും കൊടുക്കണ്ട, ഞാൻ വേദന കൊണ്ട് പൊളയുന്നത് നിങ്ങൾക്ക് കാണുമല്ലേ എന്ന് ചോദിച്ചു അന്നേരം രവിയേട്ടനോട്. അപ്പൊ മോളിങ്ങ് തന്നേന്ന് പറഞ്ഞാൽ നാഴി എടുത്തങ്ങ് ചന്ദ്രമതിയെ കാണിച്ചിട്ട് ഇതിനകത്ത് കിടക്കാനല്ലേ വൈദ്യർ വന്നപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷം വന്നു. ആൻറ്റി എന്താ കിടക്കാത്തേന്നും ചോദിച്ചു. അപ്പൊ എങ്ങനെ കിടക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് മോളെ എന്നും പറഞ്ഞ ചന്ദ്ര പാവം എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ പറയാ. അപ്പൊ ആൻറ്റി ഇന്നെന്തോ ഒരു സാധനത്തിന്റെ മുകളിലല്ലേ ആൻറ്റി കിടക്കാൻ പോകുന്നത്, ഞാൻ ആൻറ്റി എങ്ങനെ കിടക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണെന്ന് വർഷം പറയുമ്പോൾ ചന്ദ്ര ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ ഇതങ്ങനെ വെറുതെ ഒരു സാധനമൊന്നും അല്ല മോളെ, ഇതൊരു നാഴിയാണെന്നും പിന്നെ പണ്ടുള്ളവരൊക്കെ കഴുത്തുളിക്കിയാൽ ഈ നാഴി ഇങ്ങനെ കഴുത്തിന്റെ പിറകിൽ വെച്ചിട്ടാണ് കിടക്കുക, നേരം വെളുക്കുമ്പോൾ വേദന പമ്പ കടന്നിരിക്കുമെന്നും രവിയേട്ടൻ ഇങ്ങനെ പറയണു. അപ്പോൾ പെയിൻ കില്ലറിനേക്കാളൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണെന്നും പറഞ്ഞു. അല്ല ഇപ്പോഴത്തെ ജനറേഷന് ഇതൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ രവിയേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക ഇവര്. ഞാനിവിടെ കിടന്ന് സർക്കസ് ഒന്നും കളിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല, എനിക്കിതൊന്നും വേണ്ടെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയണു. വർഷേ നിനക്ക് കാണാൻ വേണ്ടി മാത്രം ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല, നീ ചെല്ല് വർഷേ എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഓടിച്ചു വിടാൻ നോക്കുമ്പം ഏയ് ഞാൻ കണ്ടിട്ടേ പോകുള്ളൂ, ഞാൻ ഇതുവരെ അതിന്മേൽ ആരും കിടക്കുന്നത് കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് വർഷ ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് കലി വന്നു. അപ്പോഴത്തേക്ക് ഈ സാധനം അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഓ ഇതാണല്ലേ ആ സാധനം എന്നൊക്കെ പറഞ്ഞ് നോക്കുക, വെരി നൈസ് വെരി നൈസ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക വർഷ. ഇതിൻ്റെ മുകളിൽ എങ്ങനെയാ ആൻറ്റി കിടക്കുകയെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കിടക്കുകയല്ല അതിൻ്റെ അകത്ത് കയറി ഇരിക്കുകയാ ചെയ്യുക എന്ന് സച്ചി വർഷയോട് പറഞ്ഞു. സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് രേവതി വിളിക്കുമ്പോൾ അവളുടെ ഒരു സംശയം കേട്ടില്ലേ. അന്നേരം വർഷേ ഇത് കഴുത്തിനടിയിൽ വെച്ചിട്ടാണ് കിടക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്ര ഏതായാലും നീ ഇന്നിനി ബെഡിൽ കിടക്കണ്ട, താഴെ ഒരു പായ വിരിച്ച് അവിടെ കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. ഈ കോച്ചിപ്പിടുത്തവും മുളുക്കും ഒക്കെ ഉള്ളവരെ തറയിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാനിന്ന് സച്ചിയുടെ കൂടെ കിടന്നോളാം, മോളെ രേവതി, നീ ഇന്ന് ഇവളുടെ കൂടെ കിടക്കാൻ പറഞ്ഞു. അന്നേരം അവളൊന്നും എൻ്റെ കൂടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ അവൾ കിടക്കണ്ടെന്ന് പറഞ്ഞു പറയുമ്പോഴത്തേക്കും നിനക്ക് രാത്രി എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടെ കിടന്ന് അറിയില്ല, രേവതി മോളാണെങ്കിൽ അത് അറിഞ്ഞോളും, പിന്നെ ഞാൻ കിടക്കുന്ന അറിയാതെ ഉറങ്ങിപ്പോകും, അതുകൊണ്ടാണ് രേവതി മോളോട് ഞാനിവിടെ കിടന്നോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. നിനക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവൾ ചെയ്തു തന്നോളൂ എന്നും പറഞ്ഞു. എന്നിട്ട് മോളെ ചന്ദ്രയെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ അച്ഛാന്ന് പറഞ്ഞു. രേവതി അവിടെ നിൽക്കുക. അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പോയ സച്ചി വന്നിട്ട് രാവിലെ കേൾക്കുമ്പോൾ നേരെ നോക്കി എഴുന്നേക്കാൻ പറഞ്ഞു. നീ പോടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഒച്ച വെച്ചപ്പോഴത്തേക്കും ചന്ദ്രയുടെ കഴുത്ത് അനങ്ങി വേദന എടുത്തു. പിന്നെ ദേ അവിടെ രേവതിയും ശ്രുതിയും സുധിയും എല്ലാവരും നിൽക്കും. അപ്പോഴത്തേക്കും ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുക ശ്രുതി. അപ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് ശരി ഞാൻ വന്നോളാമെന്ന് പറഞ്ഞ് ശ്രുതിയെയും പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വർഷ വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചന്ദ്രമതി കിടക്കുന്നത് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ രേവതിയും ശ്രുതിയും കൂടെ പതുക്കെ ഇങ്ങനെ എടുത്തു പൊക്കിയെടുത്ത് തട്ടാതെ ഉടയാതെയൊക്കെ കൊണ്ടുവരും. അപ്പോഴത്തേക്ക് രേവതി അവിടെ പാ വിരിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ദേ സൈഡ് ശരിക്കും അങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് ശരിക്കും എന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടെ താങ്ങി പിടിച്ച് കൊണ്ടുവന്ന് കിടത്തി ചന്ദ്രയെ. ആ ലാൻഡ് ചെയ്തു ലാൻഡ് ചെയ്തു ലാൻഡ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് വർഷ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രുതി ചോദിച്ചു, ഇതെന്താ ലാൻഡ് ചെയ്യാൻ ചന്ദ്രയാൻ വല്ലതും ആണോ എന്ന്. അങ്ങനെ നീ ചെല്ലാൻ പറഞ്ഞു. ആ ആൻറ്റി കിടന്നല്ലോ, ഇനിയിപ്പം ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ വർഷം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയാണോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ ശ്രുതി. അപ്പോൾ ഞാൻ എനിക്കുള്ള പായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശരി ആൻറ്റി വരാവേ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ ചന്ദ്ര അവിടെ കിടന്ന് ഇങ്ങനെ ആലോചിക്കുക, ആ വർഷയുടെ കയ്യിൽ കുറച്ച് കാശുണ്ടായി പോയി, അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള മറുപടി എനിക്ക് കൊടുക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ടല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്നു. ഈ നാഴിയെ കിടന്നെങ്കിലും എൻ്റെ കഴുത്ത് നേരം വെളുക്കുമ്പോഴത്തേക്കൊന്ന് നേരെ ആയോ മതിയായിരുന്നേന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ കിടന്ന് ആരുടെ പ്രാ കാണുമെന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ കിടക്കുക കേട്ടോ. സമയം പിന്നെ ശ്രുതി ആണെങ്കിൽ താഴെ പാ വിരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നിട്ട് ചുമ്മാ നീയാ ഇതിനെല്ലാം കാരണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തി. ഞാനെന്ത് ചെയ്തിട്ടാ? ആഹാ നീയല്ലേ ചുമ്മാതിരുന്ന അമ്മയെ ഡാൻസ് സ്കൂൾ തുടങ്ങുക, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത് ശരിയാ, പക്ഷേ ആൻറ്റി ഇങ്ങനെ ആകാൻ കാരണം ഞാനൊന്നുമല്ല, സച്ചിയും രേവതിയാണെന്ന് പറഞ്ഞു. നീ ഒറ്റ ഒരാളാ കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയാം, എന്നാലും എൻ്റെ അമ്മയുടെ അവസ്ഥ കഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. നീ കരുതുന്നത് പോലെ അമ്മയ്ക്ക് അത്ര വലിയ ഡാൻസ് ഒന്നും അറിയില്ല, പിന്നെ അമ്മയുടെ പ്രായം, സ്കൂളൊക്കെ തുടങ്ങി ഡാൻസ് ഒക്കെ പഠിപ്പിക്കേണ്ട പ്രായമാണോ ഇത് എന്നൊക്കെ ശ്രുതി ചോദിക്കുക ശ്രുതിയോട്. ഈ പ്രായത്തിൽ അമ്മയെ കൊണ്ട് ഇങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടിക്കരുതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഡാൻസ് സ്കൂളിൽ തുടങ്ങാൻ പറഞ്ഞില്ലായിരുന്നെങ്കിലേ ആൻറ്റി നേരെ എൻ്റെ പാർലറിലോ ശ്രുതിയുടെ ഷോറൂമിലോ വന്നിരുന്നേനെ. വീട്ടിൽ ജോലി ചെയ്യാതിരിക്കാൻ ഭാമാൻറ്റി പറഞ്ഞു കൊടുത്ത ഐഡിയ ആണിതെന്ന് ശ്രുതിയോട് പറയും കേട്ടോ. മകൻ്റെയോ മരുമകളുടെയോ ഷോറൂമിലോ പാർലറിലൊക്കെ ചെന്നിരുന്ന് അവരെ സഹായിക്കണമെന്ന് പറഞ്ഞു കൊടുത്തതാണെന്നുള്ള കാര്യം പറയുന്നത് കേട്ടപ്പോൾ ആണോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഓഹ് എന്നാലും ദേ ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് അതിന് ബിസിനസ് വല്ലതും അറിയാവോ, അമ്മ എന്തിനാ അങ്ങോട്ടൊക്കെ വരുന്നതെന്ന് പറഞ്ഞ് ശ്രുതി ഇരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ടെൻഷനായില്ലേ, ഈ സെയിം അവസ്ഥ തന്നെയായിരുന്നു എൻ്റേതും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. ആൻറ്റി ഷോറൂമിലും പാർലറിലൊക്കെ വന്നിരുന്നാലേ ആകെ പ്രശ്നമാകില്ലേ എന്ന് ശ്രുതി ചോദിക്കുക. അതും പറഞ്ഞിട്ട് കിടക്കാൻ നോക്കാൻ പറഞ്ഞിങ്ങനെ നമ്മുടെ ശ്രുതി അവിടെ കിടന്നു. എന്നാൽ പാർലറിലും അല്ലെങ്കിൽ ഷോറൂമിലൊക്കെ വരുന്നതിന് വരണ്ടെന്നും പറഞ്ഞ് വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിനക്ക് അമ്മയൊന്ന് വഴി തിരിച്ചു വിട്ടാൽ പോരായിരുന്നു എന്ന് ചോദിച്ചു. ദേ ശ്രുതി മിണ്ടാണ്ട് കിടന്നോളാൻ പറഞ്ഞു. ശ്രുതി ഷോ എന്നാലും എൻ്റെ അമ്മ എന്നും പറഞ്ഞ് ഇങ്ങനെ എടുക്കാം. ശ്രുതിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത് തെറ്റായി പോയെന്ന് ശ്രുതി അന്നേരം പറയുക. ഞാനേ കൂടുതൽ ആലോചിക്കാതെ പറഞ്ഞു പോയതാ, സോറി എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് ക്ഷമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി തിരിഞ്ഞു കിടന്ന് ഉറങ്ങണം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നു. ഈ സമയത്ത് രേവതി മുറിയിൽ കൊണ്ടുവന്ന് പാ വിരിച്ചപ്പോഴത്തേക്കും നീ എന്തിനാ ഈ മുറിയിൽ കൊണ്ടുവന്ന് പായും തലേണ എടുത്തോണ്ട് വന്നു എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നു. നീ എവിടെയെങ്കിലും പോയി കിടക്കാൻ പറഞ്ഞു, നീ ഇവിടെ കിടക്കണ്ടെന്നും പറഞ്ഞു. അന്നേരം അച്ഛൻ എന്നോട് ഇവിടെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ എന്ന് രേവതി ചോദിക്കാം. അപ്പൊ അച്ഛൻ അങ്ങനെ പലതും പറയും, നീ ചെല്ലാൻ പറഞ്ഞു ചന്ദ്ര, എനിക്ക് കൂട്ടിന് ശ്രുതി കിടന്നോളൂ എന്ന് പറഞ്ഞു. ഉവ്വ, അമ്മ അങ്ങനെയൊക്കെ പറയും, എന്നാലും നീ ഇവിടെ തന്നെ കിടക്കണമെന്ന് അച്ഛൻ എന്നോട് ഇപ്പം പറഞ്ഞതേ ഉള്ളൂ എന്ന് കാര്യം രേവതി പറഞ്ഞു. ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോണമെന്ന് പറഞ്ഞു രേവതി അവിടെ കിടക്കുമ്പോൾ മോളെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കാം. നീ എവിടെയാടി വന്ന് നീ കിടക്കുന്നത്, എൻ്റെ തലയ്ക്കോ തലയുടെ പുറകിലോ അങ്ങോട്ടെങ്ങോട്ടെങ്ങനെ മാറി കിടക്കണീന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് ചുമ്മാ കിടന്ന് ഒച്ച വെക്കുക. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ കയറി വന്ന് എന്താന്ന് ചോദിച്ചു. മോളെ നീ ഇന്ന് ഇവിടെ കിടക്കാൻ പറഞ്ഞു, ഇവളെന്തിനാ ഇവിടെ കിടക്കുന്നത്, അമ്മയ്ക്ക് കൂട്ടിന് രേവതി ഇല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അവളിവിടെ കിടക്കുന്നതും കിടക്കാത്തതും ഒക്കെ ഒരുപോലെയാണെന്നും പറഞ്ഞായി ചന്ദ്ര. എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവൾ എഴുന്നേക്കത്തൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറയുകയാണേ. അപ്പൊ ഇല്ലേ എന്ന് ശ്രുതി ചോദിക്കണം. ശ്രുതി മോളെ, ആ പറയാ ആൻറ്റി, അല്ല നീ ഇന്ന് ഇവിടെ കിടക്കും മോളെ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഞാനിവിടെ കിടന്നോളാം ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ദേ കട്ടിലേക്ക് കയറി അങ്ങ് ഇരുന്നു. അപ്പൊ ശ്രുതി നമുക്ക് ഹോളിൽ കിടക്കാമെന്ന് ശ്രുതി പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടുന്നതൊക്കെ രേവതി ചെയ്ത് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ടതല്ലടാ, വേണ്ടാത്തത് അവൾ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചന്ദ്രമതി അന്നേരം പറയുക കേട്ടോ. ഞാൻ ഉറങ്ങുമ്പോൾ അവൾ എൻ്റെ കഴുത്തിന് പിടിക്കുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്നൊക്കെ ചന്ദ്രമതി. അവളെയൊന്നും വിശ്വസിക്കാനേ കൊള്ളത്തില്ലെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇത് എന്താ ഇതെന്ന് രേവതി ചോദിച്ചു. നീ ഇവിടെ കിടക്ക് ശ്രുതി എന്ന് പറഞ്ഞിങ്ങനെ കരയുമ്പോൾ അത് പിന്നെ ഞാനിവിടെ കട്ടിലിരിക്കുന്നുണ്ട് ആൻറ്റി എന്ന് പറഞ്ഞു. ശ്രുതി മോളെ നീ കൂടെയുണ്ടെങ്കിൽ എനിക്കതൊരു ധൈര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ശ്രുതിക്ക് കട്ടിലെ കിടക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ, അത് ശ്രുതി കളയില്ലല്ലോ. ശ്രുതിക്കാണെങ്കിൽ ശ്രുതി ഇല്ലാണ്ട് പറ്റത്തുമില്ല. അങ്ങനെ രാത്രി വേദന കൂടിയാൽ നീ എനിക്ക് തടവി തന്നോളുമല്ലോ എന്നൊക്കെയാണ് ചന്ദ്രമതിയുടെ കണക്ക് കൂട്ടലുകൾ. അപ്പോഴേക്കും അമ്മേ വേദന വരുമ്പോൾ അമ്മ വിളിച്ചാൽ മതിയെന്നേ, ഞങ്ങൾ അപ്പം തന്നെ വന്നോളാം അമ്മേ. അമ്മേ എനിക്ക് തനിയെ കിടക്കാൻ പറ്റത്തില്ലമ്മേ എന്നും പറഞ്ഞു ശ്രുതി. ശ്രുതി നീ വന്നേ നമുക്ക് പോയി കിടക്കാന്ന് പറഞ്ഞു. ശ്രുതി അമ്മയുടെ കഴുത്തിന് സുഖമില്ല, അതുകൊണ്ട് നീ ഇന്ന് അമ്മയുടെ കൂടെ കിടന്നോളണമെന്ന് പറയേണ്ടവനല്ലേ ഇവൻ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയാ. നീ ഒരു മകനാണോടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേ എനിക്ക് തനിയെ കിടന്ന് ഉറക്കം വരത്തില്ല അമ്മേ അതുകൊണ്ടാണെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ പൊന്നമ്മേലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് വിടണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ അനക്കവും കഴുത്ത് താങ്ങലും ഒരുമിച്ച് ദേ കിടക്കുന്നു കരച്ചിലും കൂവലുമായിട്ട് ചന്ദ്രമതി. നിന്റെ കഴുത്ത് കല്യാണത്തിന് മുൻപ് ശ്രീകാന്ത് നിന്റെ കൂടെ റൂമിൽ കിടക്കാൻ വന്ന് എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണമെന്നും പറഞ്ഞ് നീ അവനെ ഓടിച്ചു വിടുവായിരുന്നില്ലേടാ, നിനക്ക് തനിയെ കിടക്കണമെന്നും പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരുന്ന നീ ഇപ്പൊ തനിയെ കിടക്കാൻ പറ്റില്ലല്ലേടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇവിടെ ആൻറ്റിയുടെ കൂടെ കിടന്നോളാം, ശ്രുതി ചെല്ല എന്നും പറഞ്ഞ് ശ്രുതി പറയുമ്പം ശ്രുതി ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് തന്നെ ശ്രുതി അമ്മ ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കും, അന്നത്തെ പോലെ നിനക്ക് ഉറങ്ങാനും പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി അയ്യോ എന്നും പറഞ്ഞിരിക്കുക. കള്ളക്കളി പൊളിഞ്ഞല്ലോ അമ്മേ. അതുപോലെ തന്നെ ശ്രുതിയും ഭയങ്കര കൂർക്കം വലിയാണെന്ന് പറഞ്ഞു ശ്രുതി. അപ്പം നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോടാന്ന് ചോദിച്ച് ചന്ദ്രമതി വഴക്കുണ്ടാക്കണം. അമ്മേ ശ്രുതി അടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല അമ്മേന്നും പറഞ്ഞ് പറയുമ്പം എടാ നാണം കെട്ടവനെ പോടാന്നും പറഞ്ഞ ചന്ദ്ര, നീ ഇന്ന് ഉറങ്ങണ്ടടാന്നും പറഞ്ഞ് ചന്ദ്രമതി വഴക്കുണ്ടാക്കുക. അപ്പോഴത്തേക്കും ശ്രുതി അപ്പോൾ എന്താ ആൻറ്റി, അപ്പം നീ എന്നെ എഴുന്നേക്കാൻ സഹായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പിടിക്കാം അമ്മയെന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ എന്താ ബാത്റൂമിൽ പോകണമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഇവരിട്ട് രണ്ടെണ്ണം കൊടുക്കാനാണെന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ കിടന്ന് ഇങ്ങനെ കയ്യും കാലിട്ട് അടിക്കുക. രേവതി ഇതൊക്കെ കണ്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മ തീരുമാനം മാറുകയാണെങ്കിൽ എന്നോടൊന്ന് വന്ന് പറയണേ, ശ്രുതിയെന്ന് വിളിച്ചാൽ മതിയേ എന്നും പറഞ്ഞ് ശ്രുതി ഞാൻ അവിടെ ഒറ്റയ്ക്ക് കിടക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയപ്പോൾ ഒന്ന് പൊയ്ക്കേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറഞ്ഞു, എനിക്ക് വയ്യേ, രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഇതൊന്ന് ശരിയായാൽ മതിയായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പം ശരിയായ അമ്മ വീണ്ടും ഡാൻസ് പഠിപ്പിക്കുമോന്ന് ചോദിച്ചു രേവതി. അപ്പൊ എന്താടി നീ ഇപ്പം ഇങ്ങനെ ചോദിച്ചതെന്ന് രേവതിയോട് അന്നേരത്തേക്കും ചന്ദ്ര ചോദിച്ചു. നീ നിന്റെ ഭർത്താവും പഠിക്കാൻ വരുന്നുണ്ടോടി എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക. രണ്ടെണ്ണത്തിന് എൻ്റെ സ്കൂളിൻ്റെ 7 അയലത്ത് പോലും വരാൻ ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെട്ടു. ഞാൻ കരുതി ഇന്നത്തോടെ സ്കൂള് പൂട്ടിയെന്ന് അതുകൊണ്ട് ചോദിച്ചതാണെന്ന് രേവതി പറയുമ്പം പൂട്ടില്ലടി, നിന്റെ ഒന്നും ആഗ്രഹം നടക്കില്ലടി, ഞാൻ നടത്തില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ഒച്ച വെക്കുക കേട്ടോ രേവതിയോട്. കഴുത്തനക്കാൻ മേല. എന്നിട്ടും ഈ ഒരു സംസാരത്തിനൊരു കുറവുമില്ല. എൻ്റെ സ്കൂളിൽ ചേരാൻ ഇനിയും കുട്ടികൾ ഒത്തിരി വരും, എനിക്ക് ആവുന്ന അത്രയും കാലം ഞാൻ അവരെ ഡാൻസ് പഠിപ്പിക്കുമെന്നൊക്കെ പറയുമ്പോൾ ആ ഇന്ന് കിട്ടിയത് കൊണ്ട് പഠിച്ചില്ലെന്നാ തോന്നുന്നതെന്ന് രേവതി പറയുമ്പോൾ വേണ്ട വേണ്ട മിണ്ടോണ്ട് കിടക്കുന്നതാ നിനക്ക് നല്ലതെന്നും പറഞ്ഞ് രേവതിയോട് ചുമ്മാ കിടന്ന് ഒച്ച വയ്ക്കുക. ദേ രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാ നിനക്കെന്നൊക്കെ പറഞ്ഞ് ഒച്ച വയ്ക്കുമ്പം ആൻറ്റി ഉറങ്ങാൻ സമയമായില്ലേ, ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു ശ്രുതി. ഞാൻ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വിളിക്കും, എഴുന്നേക്കണേ മോളെ. ആ ഞാൻ ആൻറ്റിയെ നോക്കാൻ വേണ്ടിയല്ലേ ഇവിടെ കിടക്കുന്നേ, ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. നേരം വെളുക്കുന്നത് വരെ ഞാൻ ഉറങ്ങില്ല ആൻറ്റി, ആൻറ്റി ധൈര്യമായിട്ട് കിടന്നോളാൻ പറഞ്ഞു. ആ പിന്നെ പിന്നെ എന്നും പറഞ്ഞ രേവതി. അപ്പോൾ കേട്ടോടി അവള് പറഞ്ഞത് അതാണടി സ്നേഹം എന്ന് പറയുമ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി രേവതി പ്രാഗിക്കൊണ്ടിരിക്കുമ്പം അമ്മ ഇങ്ങനെ ചിരിപ്പിക്കാതെ അമ്മ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ഞാനെന്തായാലും കിടക്കാൻ പോവാ, ഗുഡ് നൈറ്റും പറഞ്ഞു രേവതി അങ്ങ് കിടന്നു. ദൈവങ്ങളെയൊക്കെ വിളിച്ച് ചന്ദ്രമതി പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.